സുഹൃത്തുക്കളെ, ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ കാണുന്ന ഒരു കാര്യമാണ്. ഈ നിറത്തിലുള്ള ഒരു കാര്യം ജീവിതത്തിൽ കണ്ടിട്ടില്ല. ചേട്ടാ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ സാധാരണ കിട്ടുന്നതാണോ?
ഇത്തിരി പല സൈസ് കാരി കളർ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ കളർ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാ? ആഹാ, വളരെ മനോഹരമായിട്ടുള്ള ഒരു നിറത്തിലുള്ള ഒരു കാര്യമാണ് ഇത്, സ്വർണ്ണ നിറത്തിലുള്ള ഒരു കാര്യം. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ കുട്ടനാട്ടിലാണ്. കുട്ടനാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുട്ടനാടെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് കാർത്തികപ്പള്ളി താലൂക്കിൽപ്പെട്ട ചെറുതന പഞ്ചായത്തിലെ ഒരു സ്ഥലമാണ്. ഇത് പോച്ച എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇവിടെ വലിയ തോതിൽ ആവേശമുള്ള തരത്തിൽ ഒരുപറ്റം ആളുകൾ ഒരു കുളത്തിൽ നിന്ന് മീൻ പിടിക്കുകയാണ്. കുളമെന്ന് വെച്ചാൽ ഇത് വിശാലമായിട്ടുള്ള കുട്ടനാട്ടിലെ ഒരു പാടശേഖരമാണ്. അവിടെ വിത്തൊക്കെ വിതച്ച് ആ പാടത്തുള്ള വെള്ളം ഏറ്റവും അവസാനം ഏറ്റവും കൂടുതലായി വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ഈ കുഴിയാണ്. അപ്പൊ ഈ കുഴിയിൽ നിന്ന് മീൻ പിടിക്കാൻ വേണ്ടി വിദഗ്ധരായിട്ടുള്ള ഒരു പറ്റം ആളുകളാണ് വന്നിരിക്കുന്നത്. നമ്മൾ മീൻ പിടിക്കുന്ന ചേട്ടന്മാർ 5 പേരുണ്ട്. അവർ 5 പേരുടെ ഒരു സംഘമാണ്. നമുക്ക് അവരോട് തന്നെ പേരൊക്കെ ഒന്ന് ചോദിക്കും. പേരെന്നാ ചേട്ടാ?
എൻ്റെ പേര് ജെയിംസ്.
ജെയിംസ്, എത്ര വർഷമായിട്ട് ഈ മീൻപിടുത്തത്തിന് കാര്യങ്ങളുണ്ട്?
എനിക്ക് കുറവാണെങ്കിലും ഞാൻ കരിമീൻ പിടുത്തായിരുന്നു.
അപ്പൊ ഈ കാഴ്ചയിലെ നമ്മൾ ഇച്ചിരി സീനിയറാന്ന് തോന്നുമെങ്കിലും എക്സ്പീരിയൻസ് ഈ കാര്യത്തിൽ കുറവാ.
ഇത് കുറവാ.
അപ്പൊ കരിമീൻ പിടുത്തമാ. ചേട്ടന്റെ പേരെന്ന് പറഞ്ഞേക്കണേ?
എൻ്റെ പേര് ബേബിച്ചൻ.
ബേബിച്ച. നമ്മൾ പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ കുളത്തിലും മീനും വലക്കുള്ളിൽ ചാടുകയാണ്. അങ്ങോട്ട് നോക്കി മോനെ, മീൻ ചേർന്ന് ചാടുന്ന കാണാൻ പറ്റുന്നുണ്ടല്ലോ. പേരെണ്ണം ബേബിച്ചൻ അല്ലേ?
ബേബിച്ചൻ.
എത്ര വർഷമായിട്ട് മീൻ പിടിക്കുന്നുണ്ട്?
ഞാൻ 10-35 വർഷമായി.
10-35 വർഷമായി. എന്റെ പൊന്നു ചേട്ടാ, ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതലായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഈ കാര്യത്തിലുണ്ടല്ലോ. ചേട്ടാ, ഈ നടുക്ക് നിന്ന് മീൻ പിടിക്കുന്ന ആരാ?
ഇത് സാജൻ.
സാജൻ. എത്ര കാലമായിട്ടുണ്ട് ഈ മേഖലയിലെ?
ഞാൻ 10 വർഷമായി.
20 വർഷമായി. കണ്ടു കഴിഞ്ഞാൽ കൊച്ചു പയ്യനാ, പക്ഷെ 20 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതേണ്ട ഈ നിൽക്കുന്ന ആളാരോ? പേരെന്നാ?
കൊച്ചുമോൻ.
അപ്പൊ ഈ കൂട്ടത്തിലെ ഏറ്റവും ജൂനിയർ കക്ഷിയാ കേട്ടോ, പ്രായം കുറഞ്ഞ കക്ഷിയാ. ഇപ്പൊ എത്ര നാളായിട്ട് ഇങ്ങനെ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്?
ഞാനും കുറച്ച് നാളായുള്ളൂ.
കുറച്ച് നാളേ ആയുള്ളൂ. ചേട്ടാ, ഞാൻ കുറെ സമയം നോക്കുന്നു, വെള്ളത്തിൽ ഏതാണ്ട് വലയൊക്കെ പിടിച്ചോണ്ട് നിൽക്കുന്ന ഇതിന്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു കക്ഷിയാ. പേരെന്ന് പറഞ്ഞേക്കണേ?
എൻ്റെ പേര് റോഷി.
റോഷി. എത്ര കാലമായിട്ടുണ്ട്?
ഞാനൊരു 10-30 വർഷമായിട്ടുണ്ട്.
ഇപ്പൊ ഈ മീൻ പിടിക്കുന്നുണ്ട് എത്ര സമയമായി?
ഇതിപ്പോ ഒരു എത്രയാ, 6 മണിക്കൂറുകളായി.
6 മണിക്കൂറായി. അപ്പൊ നിങ്ങളിപ്പം വെള്ളത്തിലൊക്കെ നിൽക്കുന്നത് കണ്ടായിരുന്നു. ഇതിനകത്ത് നിങ്ങളുടെ ഒരു ഉദ്ദേശത്തിൽ ഏത് മീനായിരിക്കും ഇതിനകത്ത് കൂടുതൽ കാണാൻ വഴിയുള്ളത്?
ഇതിനകത്ത് കൂടുതലും കാണുന്ന കാരിയാണ്.
കാരിയാണ്.
കാരി, കല്ലുമുട്ടി, വരാല്.
വരാല്. അപ്പൊ നിങ്ങൾ മീൻ പിടുത്തക്കാരായിട്ട് കുറെ കാലങ്ങളായിട്ടുണ്ട്.
ഉണ്ട്.
നിങ്ങള് കുട്ടനാട്ടിൽ മാത്രമാണോ മീൻ പിടിക്കുന്നത്?
കുട്ടനാട്ടില് അപ്പർ കുട്ടനാട്, നമ്മുടെ എറണാകുളം, അല്ല ആലപ്പുഴ മേഖല.
ജില്ല വിട്ട് നിങ്ങൾ ജില്ല
വിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ ആളുകളെ ഒരു നാഷണൽ ആയിട്ടുള്ള കക്ഷികളാ.
അതെ അതെ.
അപ്പൊ നിങ്ങള് എവിടെ വേണേലും മീൻ പിടിക്കുന്ന കക്ഷികളാണോ? പ്രധാനമായിട്ടുള്ള മീൻപിടുത്തം എന്ന് പറയുന്നത് ഇതുപോലുള്ള കുഴികളാണോ?
ഇതുപോലുള്ള കുഴികളാണ്.
ആണോ? നമ്മൾ പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ വലയ്ക്കകത്ത് മീനുകൾ കിടന്ന് ചാടുകയാണ്.
സർക്കാർ അംഗീകാരമുള്ള വലയാണിത്.
സർക്കാർ അംഗീകാരമുള്ള വല.
വലയാണ്.
അത് ശരി.
ഈ വല കൊണ്ട് മീൻ പിടിക്കാൻ പാടുള്ളൂ.
നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ഈ വല കൊണ്ട് മീൻ പിടിക്കാൻ പാടില്ല.
ഇവര് പറയുന്ന ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഏറ്റവും കണ്ണി അടുപ്പുള്ള വലയിട്ട് മീൻ പിടിക്കാൻ പാടില്ല. ഈ ടൈപ്പ് വലയിട്ട് പിടിക്കാൻ. അപ്പൊ അവന് അംഗീകരിക്കപ്പെട്ട വല ഉപയോഗിച്ച് തന്നെയാണ് മീൻ പിടിക്കുന്നല്ലേ? അപ്പോഴും നിങ്ങൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മീൻ പിടിച്ചു കൊടുക്കുവോ?
കൊടുക്കും.
കൊടുക്കും. ഓ, അത് ശരി, ഓക്കെ. നിങ്ങൾക്ക് വേറെ ദൂരദേശങ്ങളിലേക്കൊക്കെ അങ്ങനെ മീൻ പിടിക്കാനായിട്ടുള്ള ഓഫറുകൾ വരാറുണ്ടോ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
വരാറുണ്ട്.
ഉണ്ട്.
ഓ, അത് ശരി.
പന്തളം, കോട്ടയം,
അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും നിങ്ങളെ വിളിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും ഇതിന്റെ ഒരു ഫിനിഷിംഗ് സമയമാണ്. അവരെ മീൻ പിടിച്ച് ഈ വലക്കുള്ളിൽ കരക്കോട്ട് കയറ്റുകയാണ്. നമുക്ക് ആ കാഴ്ച നമുക്ക് കാണാം.
ഭാര്യയെല്ലാം കൂടി ഉറക്കി കണ്ണി കൊടുത്തു.
വളരെ ആവേശകരമായിട്ട് അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും വലിയ സന്തോഷത്തോട് നോക്കിയിരിക്കുകയാണ്. നല്ല മിടുക്കന്മാരായിട്ടുള്ള അഞ്ചോളം മത്സ്യം പിടിക്കുന്ന സുഹൃത്തുക്കളാണ്.
അവിടുന്ന്
അവരെ 35 വർഷം മുതൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. അവർ രാവിലെ മുതൽ തുടങ്ങിയതാണ്. ഏകദേശം 6 മണിക്കൂറായി. ഒരു മീനെ നമുക്ക് നമ്മുടെ പാത്രത്തിൽ കിട്ടുമ്പോൾ ആ മീനെ പിടിക്കുന്നതിന് വേണ്ടി ഒരു മത്സ്യത്തൊഴിലാളി കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടിനെ കുറിച്ച് ഒരു പക്ഷെ നമുക്ക് അത്ര വലിയ ധാരണ ഉണ്ടാവില്ല. ഈ നിങ്ങളിപ്പോ ഈ പിടിക്കുന്ന സ്ഥലത്ത് എന്നതാണ് ചെളി എന്നാ ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ട് അടിയിൽ ചേറാണോ?
മാലിന്യമുണ്ട്, കൂടുതലും കേറാണ്, മണ്ണില്ല,
മണ്ണൊന്നുമില്ല, മണ്ണില്ല. അപ്പോൾ കൂടുതൽ താന്നു പോകും. കുട്ടനാടിന്റെ പ്രത്യേകതയാണ് ചെളി അല്ലെങ്കിൽ ഊള എന്ന് പറയുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു അവസ്ഥയുണ്ട്.
ജീവനുള്ള
അതിനകത്ത് ചവിട്ടിക്കഴിഞ്ഞാൽ താന്നു പോകും. നമ്മളെ ഇത് കാണുമ്പോഴത്തേക്ക് സർക്കാരിൻ്റെ അംഗീകാരമുള്ള വലകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അവർ ആ അളവിലുള്ള വലകൾ തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. ആ രീതിയിലുള്ള മീനുകളെയാണ് പിടിക്കുന്നത്. ചെറിയ മീനുകളൊക്കെ ഇതിനകത്തൂടെ പുറത്തു പോകും. വലിയ മീനുകളെ മാത്രമാണ് അവർ പ്രത്യേകമായിട്ട് പിടിക്കുന്നത്. ഇവിടെ കരയിലൊക്കെ കുറേ ആളുകൾ പിന്നെ ആവേശകരമായിട്ട് തന്നെ നിപ്പുണ്ട്.
ഇതങ്ങോട്ട്
നമ്മളിപ്പോഴും വലയ്ക്കുള്ളില് ചേട്ടാ അതിനകത്ത്
മീനെ കരക്ക് കയറ്റാനുള്ള തത്രപ്പാടിലാണ്.
നമ്മുടെ ഈ പ്രിയപ്പെട്ട ചേട്ടന്മാര് ഈ വലയ്ക്കുള്ളിലായ മീനുകളെ പതുക്കെ കരക്കോട്ട് കയറ്റാനുള്ള പരിപാടിയില്ല. ചേട്ടാ ഇങ്ങോട്ടും കൂടെ നോക്കിയേക്കണം. തേണ്ടേ അതിൻ്റെ അകത്ത് തന്നെ അത് എന്നാ വരാലാണോ ചെറുമീനാണോ?
വരാല്.
വരാലാണ്. കണ്ടോ കണ്ടോ, അവൻ ചേട്ടനെ കണ്ട് വർത്തമാനം പറയാൻ തോന്നുന്നു, വാ വിളിക്കുന്നുണ്ട് ഇടയ്ക്ക്. ഉഷാറായിട്ട് അവരഞ്ചു പേരും മീനുകളെ കരയിലേക്ക് കയറ്റാൻ വേണ്ടിയുള്ള കഠിനമായ പരിശ്രമത്തിലാണ്. ഇത് കഴിഞ്ഞ 5-6 മണിക്കൂറുകളായിട്ട് കഷ്ടപ്പെട്ട് അവർ ഒതുക്കിയ ആ വല കൃത്യമായിട്ട് മീനുകളോടുകൂടി അവർ കരക്കോട്ട് വലിച്ച് കയറ്റാൻ പോവുകയാണ്. കുറേ മീനുകളെ ഇതിനിടയിൽ അവർ പിടിച്ച് പെട്ടിക്ക് അകത്താക്കിയിട്ടുണ്ട്. മീനുകളടങ്ങിയ വല പ്രിയപ്പെട്ട ചേട്ടന്മാരെ കരയിലേക്ക് വലിച്ച് കയറ്റുകയാണ്. ആ ചിറയിലേക്ക് മീനുകളുമായിട്ട് ആ വല കരക്കോട്ട് കയറ്റുന്ന ദൃശ്യമാണ്. മനോഹരമായൊരു കാഴ്ചയാണ്.
ഈ കാര്യം എല്ലാം എടുത്തിട്ട്
നമ്മളെ ഈ വലയ്ക്കുള്ളിലുള്ള വരാലാണ്. വരാല്, കല്ലുമുട്ടി, കാരി തുടങ്ങിയ മീനുകളാണ്. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കള് അത് ഈ വലയ്ക്കുള്ളിൽ നിന്ന് എടുക്കുകയാണ്. വെള്ളത്തിൽ ഉണ്ടയിട്ട് വളരെ വിദഗ്ധമായി മീൻ പിടിക്കുന്ന ആളുകളിൽ ഒരാളാണ് ഇപ്പം എന്തുകൊണ്ട് ഇപ്പം നമ്മൾ ഫ്രെയിമിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാവരും മിടുമിടുക്കന്മാരാണ്. നമ്മളിവിടെ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോഴും അവർക്ക് മറ്റു തരത്തിലുള്ള ഓരോ അശ്രദ്ധയില്ല. അവർ മീൻ പിടിക്കുക എന്നുള്ള മറ്റു ശ്രദ്ധയിൽ മാത്രമാണ്. നിങ്ങൾ സാധാരണ മീൻ പിടിച്ചിട്ടേ ഈ മീനുകൾ നിങ്ങൾ എങ്ങനെയാ ഇതിന്റെ വിൽപ്പന കാര്യങ്ങൾ എങ്ങനെയാ?
പിന്നെ മാർക്കറ്റ്, നമ്മുടെ ഒരു കടയുണ്ട്, അവിടെ കുറച്ച് കൊടുക്കും.
ആ. ആ ഹാ സ്ഥിരമായി നിങ്ങൾ കൊടുക്കുന്ന മാർക്കറ്റുണ്ട്, കടയും ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ഓ ശരി. അപ്പൊ നിങ്ങൾ വർഷത്തിലെ എല്ലാ സമയത്തും ഈ മീൻപിടുത്തത്തിന്റെ കാര്യങ്ങൾ തന്നെ ഉള്ളവരാ?
അതെ.
ആ അത് ശരി. അപ്പൊ നമ്മൾ ഈ കൃഷിയില്ലാത്ത സമയങ്ങളിൽ നിങ്ങൾ എങ്ങനെയാണ് പിന്നെ മീൻപിടുത്തം എന്ന് പറയുന്നത് എങ്ങനെയാ?
കൃഷി ഇല്ലാത്തപ്പോൾ നമുക്ക് ഉണക്ക് ടൈം വരുമല്ലോ.
ആ.
അപ്പോൾ നമ്മുടെ പാടങ്ങളല്ലാത്ത തോടുകൾ, പാടത്തിന്റെ സൈഡ്, അതുപോലുള്ള സ്ഥലങ്ങളിൽ.
ഓഹോ. ആ ഹാ ഹാ ഓ അത് ശരി. Okay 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 okay. അപ്പം ചുരുക്കത്തിലെ വർഷത്തിലെ 365 ദിവസവും മത്സ്യബന്ധനം തന്നെയാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട തൊഴിൽ.
അതെ.
ഓക്കെ. അതെ, വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഒരുപക്ഷെ നമുക്ക് കാണിക്കും നമ്മുടെ വലയ്ക്കുള്ളിൽ മീൻ എങ്ങനെയാണെന്നുള്ളതാണ് ഇപ്പൊ നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്നത്.
അത് തുറന്ന് കാണിക്കാം. ഇത് ഭാര്യ
ഈ വലയ്ക്കുള്ളില് ആഘോഷമായിട്ട് കരയിലേക്ക് കയറ്റിയ ഈ വലയ്ക്കുള്ളില് മുഴുവൻ വരാലുകളാണ്. ഇത്രയും വരാലുകളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. വളരെ സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ഇത് ഈ കണ്ണ് വലിപ്പമുള്ളതുകൊണ്ട് വലിയ കാര്യം എല്ലാം ഉടക്കി.
ഓ ഓ ശരി. ആ
ഇത് ഈ ഇവിടെ കാര്യമൊക്കെ
ഈ കാര്യമൊക്കെ ചത്തുപോകും. ഉടക്കി വലിയ കണ്ണ ആയതുകൊണ്ട്.
ആ ഓഹോ, അതൊക്കെ കയറി ഉടക്കുന്ന അല്ലേ? ആ ശരി. ആ നിങ്ങൾ അങ്ങനെ കാര്യം ചെയ്യാനായിട്ട് ഇത് കൃത്യമായിട്ട് ഒരു നിയമപരമായി ചെയ്യുന്നത് കൊണ്ടാ അല്ലേ?
അതെ.
ആ കണ്ണി ചെറുതാണെങ്കിൽ ആ പ്രശ്നം വരത്തില്ല. അപ്പൊ നിങ്ങൾ കിട്ടും.
പണി ചെറുതാണ്, ഇതെല്ലാം ജീവനോടെ കിട്ടും.
ആ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കുട്ടനാട്ടിൽ വ്യാപകമായിട്ട് എന്താണ് സർക്കാർ നിഷ്കർഷിക്കുന്ന തരത്തിലല്ലാത്ത വലകൾ ഉപയോഗിച്ച് മീൻപിടുത്തം നടത്തുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇവരെ കാണുമ്പോൾ പ്രത്യേകമായിട്ടൊരു സന്തോഷം തോന്നുന്നത് അവർ കൃത്യമായ നിയമം അനുസരിച്ചുള്ള വല ഉപയോഗിച്ച് തന്നെയാണ് അവർ മത്സ്യബന്ധനം നടത്തുന്നത്.
അത് പൊക്കി പിടിക്കാൻ
നമ്മുടെ വെള്ളത്തില് മീൻപിടുത്തം നടത്തുന്നതോടൊപ്പം തന്നെ കരയില് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ ഇത് കാഴ്ചക്കാരായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ, ഇവരൊക്കെ ഈ പ്രദേശത്ത് നമ്മൾ സ്ഥിരമായിട്ട് ഈ ചൂണ്ടകളൊക്കെ ഇടുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ തന്നെയാണ്.
ചെറുമില്ല.
ഒന്നും കണ്ടില്ല.
അതെന്താ അങ്ങനെ വരുന്നത്? ഇല്ലാതാവുമോ?
ഇതിന് 1.5 കിലോ, ഇതൊരു 1.5 കിലോയ്ക്ക് അടുത്ത് വരും.
തനി നാടൻ വരാലാണ്. നാടൻ വരാലുകൾ പൊതുവെ കാണുന്ന
നാടൻ വരാലിന്റെ പ്രത്യേകതയാണ് ആ മഞ്ഞ.
ആ ആ വരാല് ജസ്റ്റ് ഒന്ന് കാണിക്കുക, അതിന്റെ എങ്ങനെ അതിന്റെ പ്രത്യേകത ഒന്ന് കാണിച്ചേക്കാമെങ്കിലേ മനുഷ്യരൊന്ന് കണ്ടോട്ടെ.
വേണ്ട, അത് പറയണ്ട.
നമ്മള് ഇതാണ് നാടൻ വരാൽ. ഓക്കെ ഓക്കെ. നാടൻ വരാലും വിയറ്റ്നാം വരാലും ഒക്കെ ഇഷ്ടം പോലെ ഇപ്പൊ നമ്മുടെ നാട്ടില് വ്യാപകമാണ്. നാടൻ വരാല് പൊതുവെ കുറവാണ്
ഇത് കളയണ്ട കേട്ടോ.
എങ്കിലും
നീ എന്നെ കണ്ടില്ലേ? ഞാൻ
അപ്പൊ ആ വല എങ്ങനെ അല്ലേ, അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ചരടെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അത് ലോക്കായി. അപ്പൊ മനോഹരമായ രീതിയിൽ ഇത് വെള്ളത്തിൽ മീൻ പിടിക്കുമ്പോഴത്തേക്ക് സേഫായിട്ട് അതിനെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള അവരുടേതായിട്ടുള്ള ചില ശൈലികളാണ്. വളരെ സന്തോഷകരമായ ഒരു കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുട്ടനാടൻ മേഖലയിൽ.
ഈ ചർച്ചൊക്കെ തല
അപ്പൊ ചേട്ടന്മാരെ നേരം കൂടി ബൈ ബൈ.
കഴിഞ്ഞിട്ട് ഒരു വലയുണ്ട്.
അവരെ ഇനിയും വലകൾ എടുക്കാനുണ്ട്. നാടിന്റെ നന്മയുള്ള മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. നിങ്ങൾക്ക് ഏതെങ്കിലും ആളുകൾക്ക് ഇതുപോലെയുള്ള കുളങ്ങളോ കുഴികളോ മീൻ പിടിക്കാനായിട്ടുണ്ടെങ്കിൽ ഇവരുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അവരുടെ നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നതാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു അധ്വാനത്തിന്റെ ഫലവുമായിട്ടാണ് പ്രിയപ്പെട്ട സുഹൃത്ത് ഇപ്പോൾ കരയിലേക്ക് പോകുന്നത്.
ആ ചെറിയ കലം കഴുകിയാലും മതി
അത് നിറയെ
അളിയനോട് വിളിച്ചു, ഒറ്റയ്ക്ക് പറ്റത്തില്ല.
കേട്ടോ.
വരാലാണ്.
ശരി, ബൈ ബൈ ചേട്ടാ.
അല്ല, ഈ കാണുന്നു.
ഇത് കാണുന്നില്ലേ?
പോരെ.
നമ്മൾ മുമ്പ് വലിയ മീനെയാണ് കണ്ടെങ്കിൽ തേണ്ട ഈ ബോക്സിലെ വളരെ ജീവനോടെ എല്ലാം പടയ്ക്കുന്ന മീനുകൾ, പടയ്ക്കുന്ന മീനുകൾ.
ജീവനോടെ ഇതിന്റെ ഇത്
ഇത് മുഴുവൻ കല്ലുമുട്ടി എന്ന് പറയുന്ന മീനുകളാണ്.
പല പേരാണ് ഇത്.
ആ, പല പേരുകളുണ്ട് അല്ലേ? Okay okay. അടുത്ത ബോക്സ് അവര് കൃത്യമായിട്ട് മറിക്കുകയാണ്. മറിച്ച് അതിനുള്ള മീനെയും കൂടി നമുക്ക് ഇപ്പം കാണാം.
ഇടയ്ക്കല്ലേടാ.
ഒന്നും പോയില്ല.
അവിടെ ചൂണ്ടടിച്ചാൽ കുഴിക്കാതെ നിങ്ങൾക്കില്ലേ?
വങ്കന ഈ ചെറിയ കാര്യം.
കാരി.
നമ്മുടെ കാണുന്നത് കാരിയാണ്. ഈ പെട്ടിയിൽ നിറയെ കാരിയാണ്. നല്ല ഒന്നാം തരം കാരി. നമ്മുടെ നല്ല വലിപ്പമുള്ള കാരി അല്ലേ? വലിപ്പമുള്ള കാരി. തൊട്ടപ്പുറത്തെ കല്ലുമുട്ടി. Okay, thank you.
Bye bye.